ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നു കല്ലയ്ക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് വേറൊരു ചെറിയൊരു വീഡിയോ എന്ന് വെച്ചാൽ പത്ത് മണി വെറൈറ്റി, എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള ഒരു പത്ത് മണി വെറൈറ്റി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം റോസാപ്പ് പോലെ ഇരിക്കണ്ടോ, നല്ല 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 മജന്തയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല റോസാപ്പ് പോലെ നിൽക്കും കേട്ടോ, നല്ലൊരു വെറൈറ്റിയാണ്. അപ്പം ഇതിൻ്റെ ഒരു മൂന്ന് കളറുണ്ട് നമ്മുടെ കയ്യിലിപ്പം സെയിലിനായിട്ട്. അപ്പം നല്ലതുണ്ട്, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത്രയും ഇത് നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നല്ല ജൈവ രീതിയിലാണ് നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കുന്നത്. നല്ല രസമാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു മൂടിങ്ങനെ വെച്ച് കൊടുത്താൽ ആ മൂട് നിറഞ്ഞിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയെന്നറിയാം കാണാൻ, നിറഞ്ഞ് പൂക്കളായിട്ട് നിൽക്കുമ്പോൾ. മജന്ത ഇതൊക്കെ കിട്ടാനില്ല ഈ കളർ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഒരു കളർ ഇതാണ്. അടുത്ത നമ്മുടെ ക്യൂട്ടെന്ന് പറയുന്നതുണ്ട്, നല്ല എന്താ പറയുന്നത് ഒരു ഓറഞ്ച് റെഡും കൂടെ മിക്സ് ചെയ്തൊരു കളർ. ഇത് നല്ല രസമാണ് കേട്ടോ. വിരിഞ്ഞൊരു പകൽ മൊത്തം ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇതങ്ങ് ചുങ്ങിപ്പോകും കേട്ടോ. നല്ല ഭംഗിയാണ്. അതുകൊണ്ട് എത്ര ഇതളുകളാണെന്ന് നോക്കിയേ, നല്ല രസമാണ്. അതുകൊണ്ട് ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലെ ഇത് ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പം ഈ അടുത്ത കളറ് ഇതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ മഴയൊക്കെ ആയിരുന്നു. ഇന്നിപ്പോൾ ഇച്ചിരി വെയിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് മജന്ത നല്ല രസമെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. അപ്പോൾ രണ്ട് രണ്ട് കളർ ഇത്. അടുത്ത കളറെന്ന് വെച്ചാൽ ഇതുകൊണ്ട് ഈ യെലോയും അതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു റോസ് വയ മജന്ത കളറും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ വരുന്ന കളറാണ്. കൂടുതൽ യെലോയാണ്, നല്ല രസമാണ് യെല്ലോ കളറെന്ന് പറയാം. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മിക്സായിട്ട് വരും, അല്ലെങ്കിൽ ഇത് ഈ ഈ ഒരു ടൈപ്പിൽ വിരിഞ്ഞിങ്ങനെ വരും. നല്ല രസമാണ് ഇത് കാണാൻ. ഉണ്ട്, നല്ല രസമല്ലേ. അപ്പോൾ നമ്മളിതൊരു മൂന്ന് കളറായിട്ട് കൊടുക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം മൂന്ന് കളർ എടുക്കുവാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ ഒരു ആ അപ്പം നമ്മളിത് മൂന്ന് കളർ നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല റെയറായിട്ടുള്ള കളേഴ്സാണ്. അപ്പം നൂറ്റമ്പത് പ്ലസ് സി സി വരും കേട്ടോ. അപ്പോൾ എല്ലാം നല്ല അടി, ഇത് നല്ല മജന്ത, ഇത് കിട്ടാനും പാടാണ്, നല്ല വെറൈറ്റിയാണിത്. അപ്പം ഇച്ചിരി ഷെയ്ഡിലൊക്കെ ഇപ്പോൾ വെച്ചാൽ മതി. ഇപ്പം മഴയായതുകൊണ്ട് നമ്മളാക്കി ഇങ്ങനെ എടുത്താൽ മതി. അപ്പം നിറഞ്ഞ് ആയി കഴിയുമ്പോൾ ഇതേന്ന് തന്നെ കട്ടിങ്സ് എടുത്ത് നമ്മൾ ആ വെച്ചേക്കുന്ന ചട്ടിയുടെ സൈഡിൽ കൂടെ തന്നെ കുത്തി കുത്തി കൊടുത്താൽ മതി. അപ്പം നിറഞ്ഞിങ്ങനെ വന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ ഞാൻ ഫുള്ളായിട്ട് ഇടയ്ക്ക് വീഡിയോ ചെയ്യാം. ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും, എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ. അതുകൊണ്ട് നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. ഇതങ്ങനെ നശിച്ചൊന്നും പോകത്തൊന്നുമില്ല. ഇച്ചിരി കെയറിങ് ചെയ്താൽ മാത്രം മതി. അപ്പം മഴക്കാലത്ത് ഇച്ചിരി ഷെയ്ഡിലൊക്കെ ഒന്ന് വെച്ചാൽ മതി. വെച്ച് പിടിപ്പിച്ചെടുക്കാൻ നല്ലൊരു കാലാവസ്ഥയാണിപ്പം. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ അപ്പം നമുക്ക് വെയിലൊക്കെ ആകുമ്പോഴത്തേനും ഉണ്ടല്ലോ നിറഞ്ഞ് എപ്പോഴും ഇതിന് കൂടുതലും വെയിലാണ് ഇഷ്ടം. എന്ന് വെച്ചാൽ ഈ പ്ലാന്റിന് കൂടുതലും നല്ല സൺലൈറ്റാണ് വേണ്ടത്. അങ്ങനെ പത്ത് മണിന്നല്ല, പത്ത് മണിക്ക് വിരിയുന്ന ഫ്ലവർ അത് നല്ല ചൂടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നമ്മളിപ്പോൾ ഇപ്പം മേടിച്ച് പല കളറിങ്ങനെ വെക്കുവാണെങ്കിൽ മഴക്കാലം എല്ലാം കഴിയുമ്പോഴത്തേനും വേനൽക്കാലം ആകുമ്പോഴത്തേനും നമുക്ക് രണ്ട് മൂന്ന് പോട്ടിൽ ഇങ്ങനെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് എപ്പോഴും ഫ്ലവറായിട്ട് ഇങ്ങനെ മുറ്റം നിറഞ്ഞിങ്ങനെ പല രണ്ട് മൂന്ന് കളറിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചൊന്ന് വെച്ച് നോക്കി എന്നാ രസമാണെന്നറിയോ കാണാൻ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഇനി വെറൈറ്റി മെറൂണും അങ്ങനെ വൈറ്റും അങ്ങനെ അങ്ങനെ പല പല വെറൈറ്റീസ് നമ്മളിനി ഇതുപോലെ പിടിപ്പിച്ച് ഓൺലൈനിൽ സെയിൽ ചെയ്യുന്നുണ്ട്. നല്ല നല്ല കളറുകൾ, വയലറ്റോ നമുക്കില്ലാത്ത സൈസ് യെല്ലോ കളറ്. അപ്പം ഇതിനകത്ത് ഒരു മിക്സഡായിട്ടുള്ള യെല്ലോ വരുന്നുണ്ട്, മജന്തയും റെഡും പിന്നെ തനി മെറൂണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കളർ, നല്ല അടിപൊളി വെറൈറ്റി ബേബി റോസ്, അങ്ങനെ നിരവധി വെറൈറ്റി കളേഴ്സ്. പിന്നെ നമുക്ക് നമുക്ക് കിട്ടുന്ന ഞാനിങ്ങനെയൊക്കെ കിട്ടുന്ന അനുസരിച്ച് ഞാനിങ്ങനെ അത് കൊണ്ടുവന്ന് നമ്മളത് വളർത്തി പിന്നെ നമ്മളിതുപോലെ പിടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി നമ്മളിങ്ങനെ പല നഴ്സറികളിലാണെങ്കിലും നമ്മളത് കളക്ട് ചെയ്തിട്ട് അങ്ങനെ വൈറ്റും പിങ്കും കൂടെ കൂടി ഒത്തിരി വെറൈറ്റി ഉണ്ട്. നല്ല രസമാണ് കാണാൻ, ഒത്തിരി അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അത് അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഒത്തിരി കളർ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വളർത്തി നമുക്ക് പോട്ടിലാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഇത് ഒരു പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കളറിന് ഒരു സൈസ് വാങ്ങിച്ച് നമുക്കത് കളയാതെ അങ്ങനെ കമ്പ് അതേ തന്നെ പിടിപ്പിച്ച് പിടിപ്പിച്ച് ഒരു പോട്ടായി കഴിഞ്ഞാൽ പിന്നെ ഒരു നിരവധി പോട്ടിലാക്കി നമുക്ക് ഇതുപോലെ വളർത്തിയെടുക്കാം. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you. അടുത്ത നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.